മലേഗാവ് സ്ഫോടന കേസിലെ ഹൈക്കോടതി വിധിക്കെതിരെ മഹാരാഷ്ട്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കണമെന്ന് CPIM പോളിറ്റ് ബ്യുറോ. വോട്ടർ പട്ടിക പരിഷ്കരണം, പ്രധാനമന്ത്രിയുടെ RSS പരാമർശം എന്നിവയിലും പോളിറ്റ് ബ്യൂറോ ശക്തമായി വിമർശിച്ചു.
മലേഗാവ് സ്ഫോടന കേസിലെ പ്രതികളെ വെറുതെ വിട്ടത് BJP സർക്കാരിന്റെ വർഗീയ പക്ഷപാതമാണെന്ന് CPIM പോളിറ്റ് ബ്യുറോ ആരോപിച്ചു. മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ടവർ പ്രതികളായ കേസുകളിൽ സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ മലേഗാവ് കേസിലും കോടതിയെ സമീപിക്കണമെന്ന് പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ RSS പരാമർശ പ്രസംഗത്തെയും PB ശക്തമായി അപലപിച്ചു. സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ പങ്കുവഹിക്കാത്ത RSSനെ നിയമവിധേയമാക്കാനാണ് മോദിയുടെ ശ്രമമെന്ന് PB കുറ്റപ്പെടുത്തി. GST നിരക്ക് കുറക്കുന്നതിലൂടെ സംസ്ഥാന സർക്കാരിനുള്ള നഷ്ടം കേന്ദ്ര സർക്കാർ നികത്തണമെന്നും പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടിക പരിഷ്കരണം ആർട്ടിക്കിൾ 326-ന്റെ ലംഘനമാണെന്നും PB ആരോപിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കാനാണ് നിശ്ചിത രേഖകൾ മാത്രം സമർപ്പിക്കാൻ കമ്മീഷൻ നിശ്ചയിച്ചത്. വോട്ടർ പട്ടിക പരിഷ്കരണം രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിയാലോചിക്കാതെയായിരുന്നെന്നും PB ആരോപിച്ചു. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്രത്തിന് സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിച്ചില്ല. പഹൽഗാം ഭീകരാക്രമണം BJP സർക്കാരിന്റെ തെറ്റായ അവകാശവാദങ്ങളെ തുറന്നു കാട്ടുന്നതാണെന്നും PB കുറ്റപ്പെടുത്തി. ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ജസ്റ്റിസ് P Sudarshan റെഡ്ഡിയുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും പോളിറ്റ് ബ്യൂറോ വ്യക്തമാക്കി. Kairali News, Delhi.